എല്ലാം പറഞ്ഞുറപ്പിച്ച നാടകമെന്ന് വ്യക്തമാക്കുന്നതാണ് ദില്ലിയിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വിവാദ അഭിമുഖത്തിലെ PR പ്രതിനിധി TD Subramanian മുൻ ഹരിപ്പാട് MLA ആയ TK ദേവകുമാറിന്റെ മകൻ ആണ് എന്നത് കേരളം അറിഞ്ഞിരിക്കുന്നു, ലോകമറിഞ്ഞിരിക്കുന്നു. ദേവകുമാറിന്റെ മകൻ എന്ന നിലയിൽ CPM നേതാക്കളുമായി വലിയ അടുപ്പമാണ് സുബ്രഹ്മണ്യനുള്ളത്. ഈ അടുപ്പം വച്ചാണ് പോളിറ്റ് ബ്യൂറോ യോഗത്തിനെത്തിയ മുഖ്യമന്ത്രിയുടെ അഭിമുഖം സുബ്രഹ്മണ്യൻ വഴി ഹിന്ദു ദിനപത്രത്തിന് ലഭിച്ചത് എന്നാണ് അറിവ്. സെക്കൻഡറാബാദ് ഇഫ്ലുവിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു സുബ്രഹ്മണ്യൻ. പിന്നീടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന നിലയിലേക്ക് ചുവടുമാറ്റി പിടിച്ചത്. ദേശീയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ സംഘത്തിലെ ഒരു അംഗമായിരുന്ന സുബ്രഹ്മണ്യൻ വിവിധ ദേശീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തെ മുഖ്യമന്ത്രിയുടെ ചില പൊടിക്കൈകൾക്കും വേണ്ടി മുന്നിൽ നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ LDFിലെ ഒരു പ്രധാന ഘടകകക്ഷിയെ രാഷ്ട്രീയപരമായി റീബ്രാൻഡ് ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതും സുബ്രഹ്മണ്യനാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. തുടർന്ന് പ്രശാന്ത് കിഷോറിന്റെ ഉടമസ്ഥതയിലുള്ള തെരഞ്ഞെടുപ്പ് നയതന്ത്ര സ്ഥാപനമായ ഐപാക്കിന്റെ സ്ട്രാറ്റജിസ്റ്റ് റിസർച്ച് ടീം മേധാവിയായി സുബ്രഹ്മണ്യൻ പ്രവർത്തിച്ചു. ഇക്കാലയളവിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി തെരഞ്ഞെടുപ്പ് തന്ത്രമൊരുക്കുന്ന സംഘത്തിലും സുബ്രഹ്മണ്യൻ അംഗമായിരുന്നു. 2019 ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനൊപ്പം, കൂടാതെ ബംഗാളിൽ മമതാ ബാനർജിക്കായും ആന്ധ്രയിൽ ജഗ്മോഹൻ റെഡ്ഡിയുടെ സംഘത്തിനൊപ്പവും തമിഴ്നാട്ടിൽ DMKക്കൊപ്പവും ഗോവ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയും മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് വേണ്ടിയുമൊക്കെ പ്രശാന്ത് കിഷോർ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് ഈ സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യനാണ് പിണറായി വിജയന്റെ ഈ വലിയ ഒരു ഗതികെട്ട സമയത്ത് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞതും അദ്ദേഹം മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിച്ചതും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രശാന്ത് കിഷോർ പാർട്ടി രൂപീകരിച്ചപ്പോൾ പ്രാരംഭ പ്രവർത്തനങ്ങളിലും സുബ്രഹ്മണ്യൻ പങ്കാളിയായി. Kaizen chief executive officer Vineet ഹണ്ടയും സുബ്രഹ്മണ്യനും വലിയ സുഹൃത്തുക്കളാണ്. അങ്ങനെയാണ് കൈസനിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. Kaizen vice president Nikhil Pavithran Mahe സ്വദേശി കൂടിയാണ്. പ്രശാന്ത് കിഷോർ കോൺഗ്രസിന് വേണ്ടി പുനരുജ്ജീവന പാക്കേജ് തയ്യാറാക്കിയ വേളയിൽ സുബ്രഹ്മണ്യനും ഐപാക്ക് സംഘമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ തന്ത്രങ്ങൾ മെനയുന്ന ഒരു ടീമിൽപ്പെട്ടൊരു വ്യക്തി മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ നൽകിയ ഒരു തന്ത്രമാണ് ഇപ്പോൾ കണ്ടതും മുഖ്യമന്ത്രി ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടായതും. പ്രശാന്ത് കിഷോർ പാർട്ടി രൂപീകരിച്ചതോടെ ഐപാക്ക് വിട്ട സുബ്രഹ്മണ്യൻ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് മാറിയതാണ്. ഏതായാലും കാര്യങ്ങൾ കയ്യിന്ന് പോയി എന്നതിനപ്പുറം ഒരു ജില്ല തന്നെ മുഖ്യമന്ത്രിയെ കൈവിടുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.